പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി കളക്ടറേറ്റിൽ കുത്തിയിരിപ്പ് സമരം നടത്തുന്നു. പോളിംഗ് ഓഫീസർമാരുടെ ലിസ്റ്റ് ചോർത്തി എന്നാരോപിച്ചാണ് പ്രതിഷേധം. കളക്ടർക്ക് ആന്റോ ആന്റണി പരാതി നൽകി. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത്, ഇത്രയും ശക്തമായൊരു പ്രതിഷേധത്തിലേക്ക് ആന്റോ ആന്റണി കടക്കുന്ന സാഹചര്യം എന്താണ്?
ആ, ആന്റോ ആന്റണി രാവിലെ തന്നെ ട്വന്റി ഫോറിലൂടെ തന്നെ ഒരു പരാതി ഉന്നയിച്ചിരുന്നു. അതിൽ പ്രധാനമായും അദ്ദേഹം പറഞ്ഞിരുന്നത് ആ, ഈ പോളിംഗ് ഓഫീസർമാരുടെ ലിസ്റ്റ് ചോർത്തി നൽകി എന്നൊരു ആക്ഷേപമായിരുന്നു ഉന്നയിച്ചിരുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, പരാതി കൊടുത്തോ?
പരാതി കൊടുത്തു.
ആ, ഇപ്പോഴും ആ, എന്താണ് പ്രധാനമായും അത് സി പി എം ചെയ്തത് തന്നെയെന്ന് ഉറച്ചു നിൽക്കുന്നു?
അല്ല, ഞങ്ങളുടെ പരാതി പരാതിയിൽ കാര്യമുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ഒരു മണിക്കൂറിനകം നടപടിയെടുക്കും എന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മേൽ, ചുമതലയുള്ളവരുടെ മേൽ ആ നടപടി ഉണ്ടാകുമോ എന്ന് നോക്കുക. നടപടി കഴിഞ്ഞിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളൂ.
അതായത് ഇതിൽ പിന്നിൽ എൻ ജി ഒ യൂണിയൻ എന്ന് ആക്ഷേപിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട ന- ആളുകൾ
ഇവിടെ ഇലക്ഷൻ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ തുടക്കം മുതൽ. സർക്കാർ സംവിധാനവും സർക്കാർ ഉദ്യോഗസ്ഥരും കുറേ സംഘടനകളും പാർട്ടിയെല്ലാം ചേർന്ന് യഥാർത്ഥ ഇലക്ഷൻ അട്ടിമറിക്കാനുള്ള കാര്യം നടക്കുകയാണല്ലോ. അത് ഇതന്നെ വെള്ളരിക്ക പട്ടണമൊന്നുമല്ലല്ലോ.
നടപടിയെടുക്കാതെ ഇവിടുന്ന് പിറകോട്ടില്ലെന്ന്
ഇല്ല, ഒരു മണിക്ക് നടപടിയെടുക്കാതെ ഇവിടുന്ന് പോവില്ല.
ഡി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇവിടുന്ന് ആ, ഒപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡി സി പ്രസിഡന്റ് ആ, അടക്കമുള്ള ആളുകളുണ്ട്. പ്രസിഡന്റ്, ഇത് വിചിത്രമായൊരു കാര്യമാണ് ഇത്തരത്തിലുള്ള ലിസ്റ്റ് ചോരുക എന്ന് പറയുന്നത്.
ഇത് വിചിത്രമല്ല, ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ പതിനാല് ജില്ലകളിൽ പത്തനംതിട്ട ജില്ലയിൽ മാത്രമാണ് ജനാധിപത്യ രീതിയിൽ നടക്കേണ്ട തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നത്. ഈ ജില്ലാ സെക്രട്ടറി ഇവിടെ വന്നതിന് ശേഷമാണ് ഈ സഹകരണ ബാങ്കിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലീസിനെയും ഗുണ്ടകളെയും ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് അതേ രീതിയിലാണ് ഇവിടെ ആവർത്തിക്കാൻ തുടങ്ങുന്നത്.
ആ ഒരു സംഘമാണ് ഇത്തരത്തിൽ മുന്നൂറ്റമ്പത് പേരുടെ യോഗം ചേർന്നെന്നാണോ പറയുന്നത്?
തീർച്ചയായും കോന്നി എം എൽ എയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. അതിന് അത് പകരുമല്ലോ, സത്യമല്ലേ അത്?
ഇത് കള്ളവോട്ട് ചെയ്യാൻ തന്നെയാണ്
അതിനുള്ള റിഹേഴ്സൽ എടുക്കുമായിരുന്നു, അല്ല പിന്നെന്തോ.
തീർച്ചയായും ആ ഡി സി പ്രസിഡന്റ് അടക്കം ഗുരുതരമായ ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞു. എന്തായാലും ഒരു മണിക്കൂറിനകം നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഗുരുതരമായ ആക്ഷേപ കാര്യങ്ങളാണ് അതിൽ നടന്നിട്ടുള്ളത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മണിക്കൂർ നേരം കൃത്യമായ രീതിയിൽ ഇവിടെ കുത്തിയിരിക്കും. അതിനുശേഷം നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ സമരമായി മുന്നോട്ട് പോകാനാണ് യു ഡി എഫിൻ്റെയും യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെയും തീരുമാനം.
ശരി, ശ്രീ ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.
വേണു.